കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കർക്കിടക മാസത്തിലെ ആദ്യ ദിവസങ്ങൾ മലയാളികൾക്ക് പതിവ് പോലെ മഴയുടെ മണവുമായി എത്തിയിരുന്നു. ആദ്യം ചെറിയൊരു മഞ്ഞുതുള്ളി പോലെ തോന്നിച്ചെങ്കിലും പിന്നീട് ആ മേഘങ്ങൾ യാഥാർത്ഥ്യത്തിന്റെ മുഖം കാണിക്കുകയായിരുന്നു. കാറ്റും മഴയും ചേർന്ന് അനങ്ങാത്തൊരു ശക്തിയായി മാറി. ആരും ഭയപ്പെട്ടില്ല. കാരണം കേരളത്തിന്റെ ജനങ്ങൾക്ക് മഴ എന്നത് അന്യമായ ഒന്നായിരുന്നില്ല. വർഷം തോറും വരുന്ന കാറ്റും മഴയും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ജൂലൈയിൽ പതിനാറാം തീയതി മുതൽ ആ മഴ ഒരു പേമാരിയാവുകയായിരുന്നു. മഴത്തുള്ളികൾ പതിയെ മണ്ണിനെയും പുഴുക്കളെയും കീഴടക്കി. ഗ്രാമങ്ങളെയും കാടുകളെയും ഇരുട്ടിലാഴ്ത്തി. വീടുകളുടെ മുകളിലൂടെ പാറുന്ന വെള്ളപ്പാച്ചിലായി മാറി. ആ തുടർച്ചയായ ഒൻപത് ദിവസത്തെ കനത്ത മഴ ഒരിക്കലും മിണ്ടാതെ അടങ്ങിയിരുന്ന മലയിടുക്കുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പാറകളും മരങ്ങളും ഇടിച്ചു തകർത്ത് മലകൾ തകർന്നു വീണു. അവ കുത്തിയൊഴുകുന്ന വെള്ളത്തോട് ചേർന്ന് വലിയ സ്വാഭാവിക ബണ്ടുകളായി മാറി. ഇന്നത്തെ മാട്ടുപ്പെട്ടി അണക്കെട്ട് നിലകൊള്ളുന്ന ഭാഗത്താണ് ആദ്യം ആ മഹാഭീകര ബണ്ട് രൂപപ്പെട്ടത്. മലകൾ ഇടിഞ്ഞു വീണ മരങ്ങളും പാറകളും ചേർത്ത് വെള്ളത്തെ തടഞ്ഞു. തടഞ്ഞു നിന്ന വെള്ളം കൂടുതൽ കൂടുകയും ചെയ്തു. ഭാരം സഹിക്കാനാകാതെ പൊട്ടിത്തെറിച്ചു. അതിനൊടുവിൽ ഉണ്ടായിരുന്ന മഹാപ്രളയം കൺമുന്നിൽ കാണുന്നവർക്ക് ഭീകര സ്വപ്നമായി മാറുകയായിരുന്നു. മൂന്നാർ പട്ടണത്തെ തുടച്ചു നീക്കിയത് തന്നെ ആ പൊട്ടിത്തെറിച്ച ജലപാച്ചിലായിരുന്നു. പട്ടണത്തിലെ വീടുകൾ, തെരുവുകൾ, കടകൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, സ്റ്റേഷനുകൾ എല്ലാം ഒരുമിച്ച് മുങ്ങിപ്പോയി. പ്രകൃതി തന്റെ കഠിന രൂപം കാട്ടുമ്പോൾ മനുഷ്യന്റെ കരുത്തും ആധുനിക സംവിധാനങ്ങളും ഒന്നും തന്നെ നിലകൊള്ളാനായില്ല. ഒരു രാത്രിക്കകം തന്നെ മൂന്നാർ ഇല്ലാതെയായി.